അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മൂന്ന് വിഭാഗം ആളുകളുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. അതിൽ നമ്മളുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കണം. അതുപോലെ നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ നിറവേറാനും ഒരുപാട് ആവശ്യങ്ങൾ ചോദിക്കാനും അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് പറയാനും ഉണ്ടാവും അള്ളാഹുവിന്റോട്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമോ എന്ന്. അള്ളാഹു എല്ലാവരുടെയും ദുആ പെട്ടെന്ന് സ്വീകരിക്കും. എല്ലാവരെയും പടച്ചതും എല്ലാവർക്കും പ്രയാസം തരുന്നതും അതുപോലെ ആവശ്യങ്ങൾ തരുന്നതൊക്കെ പടച്ച റബ്ബ് തന്നെയാണ്. പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, പാപമോചനം തേടുക, എന്നാലും നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കും. ആ മൂന്ന് വിഭാഗം ആൾക്കാർ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ ആൾക്കാരാണ് ആക്രമിക്കപ്പെട്ടവൻ എന്ന്. ആക്രമിക്കപ്പെട്ടവനിൽ നിന്നുള്ള ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കാണ്ടിരിക്കുക. നമ്മൾ ഒരു കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നത്തിൽ നമ്മൾ നിരപരാധിയാണെങ്കിൽ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. ഒരുപാട് കഥകളുണ്ട് ഇതുപോലെ ദുആ സ്വീകരിച്ചതിന്റെ. അക്രമികളുടെ ദുആ, ആക്രമിക്കപ്പെട്ടവന്റെ ദുആയിലുള്ള ഒരു ഇരയാവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ ആക്രമിക്കാതിരിക്കുക. ഒരു ജാതിയിലും നമ്മൾ മറ്റുള്ളവരുടെ വേദനയ്ക്ക് കാരണമാവാതിരിക്കുക. കാരണം അവരുടെ ഒരു തുള്ളി കണ്ണുനീരിന് അത്രയ്ക്കും പവർഫുള്ളാണ് ദുആയ്ക്ക്. അടുത്ത രണ്ടാമത്തെ വിഭാഗമാണ് യാത്ര ചെയ്യുമ്പോൾ ദുആ ചെയ്താൽ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. യാത്ര ചെയ്യുമ്പോഴേക്കും നമുക്ക് എത്ര ദുആ ചെയ്യാം. പടച്ച റബ്ബിനോട് നമ്മൾ മനമുരുകി ദുആ ചെയ്യുക മനസ്സിൽ. അടുത്ത ആൾക്കാരാണ് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവൻ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവന്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കാൻ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്തതിന് ശേഷം നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞു നോക്ക്, നിങ്ങളുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്.